കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ auto taxi workers union സിഐടിയു ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കലേക്ക് മാർച്ച് നടത്തി. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ auto taxi workers union സിഐടിയു ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിരവധി തൊഴിലാളികൾ പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നു. തുടർന്ന് നടന്ന യോഗം സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ സ്വകാര്യ മുതലാളിമാരെ അടക്കം ഔട്ടാവും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പം സ്വകാര്യവൽക്കരണം, സ്വകാര്യവൽക്കരണം, അതിനെ പിന്തുണയ്ക്കാൻ മനസ്സ് കാണിക്കുന്ന ആളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ സംഭവിക്കാൻ പോകുന്ന വൻകിട കോർപ്പറേറ്റുകൾ ഈ മേഖല കൈയടക്കാൻ പോകും. അത് ഓട്ടോറിക്ഷയുടെ എല്ലാം സ്വഭാവം മാറും. ഈ വണ്ടിയെല്ലാം ഉപയോഗമില്ലാതാകും. ആ രംഗത്തേക്ക് പുതിയ വാഹനങ്ങൾ അവരെത്തിക്കും. അവർ ഈ പ്രദേശം, ഈ മേഖല പൂർണ്ണമായി കൈയടക്കും. അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ അവർ
കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഗതാഗത നിയമവും വാഹനങ്ങളുടെ പെർമിറ്റും ഡ്രൈവറുടെ ലൈസൻസും സസ്പെൻഡ് ചെയ്യുന്ന നടപടിയും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. പുതിയ നിയമം തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇത് അടിയന്തരമായി പിൻവലിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കെ ആർ സോദരൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ secretary M C Biju, Head Load and Timber Workers Union ജില്ലാ പ്രസിഡന്റ് വി ആർ സജി, എൻആർജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ ബി സുമോദ്, നേതാക്കളായ മാത്യു ജോർജ്, സി ആർ മുരളി, ടോമി ജോർജ്, കെ കെ കബീർ, ടി എം സുരേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.